എയർ ഫോർ ബ്ലൂ സ്കൈസ് അന്താരാഷ്ട്ര ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഡെപ്യൂട്ടി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേഖ കെ ടി ദിനാചരണത്തിന്റെ പ്രാധാന്യം വിശദീകരിച്ചു. ശുദ്ധവായുവിനായി മാറ്റിവെക്കേണ്ട സമയം ഇതാണ് എന്നതാണ് ഈ വർഷത്തെ ദിനാചരണത്തിന്റെ പ്രമേയം. ദിനാചരണത്തിന്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നതിനായി നീലവസ്ത്രം ധരിച്ചുകൊണ്ട് ജീവനക്കാർ ഓഫീസിൽ ഹാജരായി. വായുമലിനീകരണം കുറച്ച് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതും ശുദ്ധവായുവിനായി മരങ്ങൾ വെച്ചുപിടിപ്പിക്കേണ്ടതും പ്രകൃതിയോട് ഇണങ്ങിയും സ്നേഹിച്ചും കൊണ്ട് ജീവിക്കേണ്ട കാലഘട്ടവുമാണ് ഇതെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു. തുടർന്ന് ജീവനക്കാർ ദിനാചരണ പ്രതിജ്ഞയെടുത്തു. ആരോഗ്യവകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ പ്രതിജ്ഞ ചൊല്ലിയും മരങ്ങൾ നട്ടും ക്യാമ്പയിനിൽ പങ്കാളികളായി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക, നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro Academy, aviation, logistics and paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണും ലസാറോ അക്കാഡമിക്കൊപ്പം.